Question number 1. പരിശുദ്ധ മാമോദീസ സ്വീകരിച്ച വിശ്വാസികളായ നമ്മെ നമ്മുടെ ജീവിതത്തിൽ സാത്താനും കർത്താവും നമ്മെ തൂറ്റുന്നത് അല്ലെങ്കിൽ പാറ്റുന്നത് എങ്ങനെ? ഉത്തരം: ഗോതമ്പ് മണിയെ നശിപ്പിച്ച് പതിർ സൂക്ഷിക്കാനാണ് സാത്താൻ ശ്രമിക്കുന്നത്. ക്രിസ്തുവിൻ്റെ ആഗ്രഹം ഗോതമ്പ് മണിയെ, അതായത് നമ്മെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. പതിരിൻ്റെ ഒരു ചെറു കണിക പോലും അവിടെ ഉണ്ടായിരിക്കാൻ പാടില്ല എന്ന് ക്രിസ്തു ആഗ്രഹിക്കുന്നു. ക്വസ്റ്റ്യൻ നമ്പർ 2. പരിശുദ്ധ മാമോദീസ സ്വീകരിച്ച വിശ്വാസികളായ നമ്മെ നമ്മുടെ ജീവിതത്തിൽ കർത്താവ് പാറ്റുമ്പോൾ പതിരിൻ്റെ ഒരു ചെറിയ കണിക പോലും അവിടെ ഉണ്ടായിരിക്കാൻ പാടില്ല എന്ന് ക്രിസ്തു ആഗ്രഹിക്കുന്നതിൻ്റെ കാരണം എന്താണ്? ഉത്തരം: ഒന്നാമതായി, പതിരിന് യാതൊരു വിലയുമില്ല. രണ്ടാമതായി, വിലയില്ലാത്ത പതിരിനെ മാറ്റാനും കതിരിനെ സംരക്ഷിച്ച് സൂക്ഷിക്കുവാനും കാറ്റ് വീശുമ്പോൾ ഉടയവൻ തൂറ്റാനിറങ്ങുന്ന പതിവാണ് ഉള്ളത്. പരിശുദ്ധാത്മാവിൻ്റെ അടയാളമാണ് കാറ്റ് എന്ന് പറയുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ അടയാളമാണ്. പരിശുദ്ധാത്മ നിറവിൽ പതിരിനെ മാറ്റി നല്ലതിനെ സംരക്ഷിക്കുവാൻ ഇവിടെ ആഹ്വാനം ചെയ്യുന്നു. ക്വസ്റ്റ്യൻ നമ്പർ 3. ബോവാസിന്റെ ദൈവിക പ്രതികരണം അധ്യായം 3-നെ അടിസ്ഥാനപ്പെടുത്തി എഴുതുക. ഒന്നാമതായി, രൂത്തിനെ ബോവാസ് അനുഗ്രഹിക്കുന്നു. തന്നിലുള്ള സാൻമാർഗിക ബോധം ഉറപ്പിച്ചുകൊണ്ട് നിയമങ്ങൾ പാലിക്കപ്പെടണമെന്ന ഉദ്ദേശശുദ്ധി പാലിക്കുവാൻ ശ്രദ്ധിച്ചു. തന്നേക്കാൾ അർഹനായ മറ്റൊരു വീണ്ടെടുപ്പുകാരൻ രൂത്തിന് വേണ്ടി ഉണ്ടെന്നും അവൻ വീണ്ടെടുപ്പ് നിർവഹിക്കുവാൻ തയ്യാറായില്ലെങ്കിൽ മാത്രം താൻ തന്നെ അത് നിർവഹിക്കാമെന്നുമുള്ള വാഗ്ദാനം അവൻ അവിടെ നൽകുകയാണ്. അടുത്തതായി, ഭർത്താവ് മരിച്ച വിധവയായ ഭാര്യയെ ഏറ്റെടുക്കേണ്ടത് എങ്ങനെയെന്ന് മനസ്സിലാക്കിക്കൊണ്ട്, ഇത് ആവർത്തന പുസ്തകം 25-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്. നിയമം പാലിച്ചുകൊണ്ട് ബോവാസ് രൂത്തിന് പ്രത്യാശ നൽകി. അതിനുശേഷം 6 ഇടങ്ങഴി യവം നവോമിക്ക് സമ്മാനമായി കൊടുത്തുകൊണ്ട് രൂത്തിനെ പറഞ്ഞു വിടുന്നു. Thank you.